ഇത് കണ്ടില്ല, അവർ നമുക്ക് ഓൾറെഡി നമുക്ക് സൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മുകളിലേക്ക് കയറണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ ഓള് ബ്രീത്തിന്റെ പ്രശ്നം വന്നപ്പോൾ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ എല്ലാ മൂന്ന് സൈനും കാണിച്ചു, ഓക്കെ ആണെന്നും മുകളിലേക്ക് പോകണമെന്ന് എല്ലാ ആക്ഷൻസും ഓള്. മനസ്സിലായില്ല, ഇങ്ങനെയാ
കിടന്നിട്ട്.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂബ കിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ എന്തായാലും ട്രയലൊക്കെ കഴിഞ്ഞു. ഏതായാലും ഒന്ന് പോയി നോക്കി നോക്കാം, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നമ്മളെന്തായാലും ലൈഫിൽ വൺസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ് ഈ SCUBA DIVING എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം. നമ്മൾ ബീച്ചിലെത്തി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മൂക്ക് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് മൂക്ക് വഴി തന്നെ, വായിലെ കൂടെ അല്ല, മൂക്ക് വഴി തന്നെ മൂക്കിനകത്ത്.
വായിലേക്ക് കൂടി തന്നെ വിടാനാ ഗൈസ്. അങ്ങനെ നമ്മളിപ്പം SCUBA DIVE ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. അപ്പം അതിന് മുന്നേ ഉള്ള കുറച്ച് ഫോം ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ രണ്ടാളും.
ഇരുപത്തൊമ്പത്. ഇവിടെ പേര് എഴുതണം.
നമ്മളിവർ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു. പിന്നെ ഇതിനുള്ള സെറ്റപ്പ് ഇവിടെ ഇവർ ചെയ്തു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നോക്കാം ഇതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. ഗൈസ്, അങ്ങനെ ഇപ്പം സ്കൂബൻ്റെ ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട്.
ഓക്കെ, കഴിഞ്ഞ നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ ഡൈവ് ചെയ്യുന്നത്?
ആ ആ ഫസ്റ്റ് ടൈം.
ഓക്കെ, നീന്തൽ ആർക്കൊക്കെ അറിയാം?
ഏ നീന്തൽ രണ്ടാൾക്കും അറിയാം.
രണ്ടുപേർക്കും അറിയാം.
ഓൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് അറിയാം, എനിക്ക് ഫുൾ അറിയാം.
ആ, അപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം ആണ്, നിങ്ങൾ നീന്തേണ്ട കാര്യമില്ല, നീന്തലെല്ലാം നമ്മൾ ചെയ്യും.
പക്ഷെ ഇവിടെ സമ്മതിക്കൂല.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ചെയ്താൽ മാത്രം. ഓക്കെ, നിങ്ങൾ ബ്രീത്ത് ചെയ്യണം എങ്ങനെയാണ് നിങ്ങൾ എക്യുപ്മെൻറ്റിനെ കുറിച്ച് ജസ്റ്റ് ഒരു ബ്രീഫിംഗ് ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ സ്കൂബ കിറ്റ് ഉപയോഗിച്ചാണ് വെള്ളത്തിൽ ബ്രീത്ത് ചെയ്യുന്നത്. ഈ മൊത്തം എക്യുപ്മെൻറ്റ് നമ്മൾ എന്ത് പറയും, സ്കൂബ കിറ്റ്. ഇതിലൊരു ജാക്കറ്റ് ഉണ്ട്. ഇത് നമ്മൾ ബേസിക്കലി നമ്മളെ എല്ലാ എക്യുപ്മെൻറ്റും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ജാക്കറ്റാണ്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ മേളിൽ ഇത് ഒരു ഇത് ഇൻഫ്ലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇൻഫ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മൾ എപ്പോഴൊക്കെ സർഫസിലുണ്ടായിരിക്കും, ഇതേപ്പോൾ ഇത് ഇൻഫ്ലേറ്റഡ് ആയിരിക്കും. നമ്മൾ ഇത് ലൈഫ് ജാക്കറ്റ് പോലെ വെള്ളത്തിൻ്റെ മുകളിൽ യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഡൈവിന് റെഡി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് ഒന്ന് സ്ലോലി ഡീഫ്ലേറ്റ് ചെയ്യും, നമ്മൾ പതുക്കെ താഴ്ത്തും. നിങ്ങൾ എക്സ്ട്രാ വെയിറ്റ് വിട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോഴത്തേക്കും പക്ഷേ ഇത് നിങ്ങൾ കൺട്രോൾ ചെയ്യണ്ട, ഇത് നമ്മൾ ചെയ്തു. ഓക്കെ, നിങ്ങൾ ബ്രീത്തിങ് മാത്രം ഫോക്കസ് ചെയ്യും. നിങ്ങൾ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എക്യുപ്മെൻറ്റ് ഈ ഭാഗമല്ലേ റെഗുലേറ്റർ, ഇത് വഴിയാണ് നിങ്ങൾ ബ്രീത്ത് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് റെഗുലേറ്ററിൻ്റെ ഈ സെക്കൻഡ് സ്റ്റേജ് നിങ്ങൾ വായിൽ കടിച്ചു പിടിച്ചേക്കണം. എന്നിട്ട് ഇൻഹേലും എക്സേലും ഇതുവഴി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
സെക്കൻഡ് സ്റ്റേജ് പറയുമ്പോൾ ആ
സെക്കൻഡ് സ്റ്റേജ് ഈ ഭാഗമല്ലേ, ഇതാണ് റെഗുലേറ്ററിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി റെഗുലേറ്ററിൻ്റെ ഇതിൽ ഒരു മൗത്ത് പീസ് ഉണ്ട്. ഇത് നിങ്ങൾ ബൈറ്റ് ചെയ്ത് പിടിക്കുക. ഇവിടെ ബൈറ്റ് ചെയ്തതിന് ശേഷം ലിപ്പ് വെച്ച് ഇവിടെ കവർ ചെയ്ത് വെക്കുക. ഓക്കെ, ഫസ്റ്റ് ബൈറ്റ് ചെയ്യുക, അതിനുശേഷം ലിപ്പ് വെച്ച് ഇവിടെ സീൽ ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇത് ഇൻഹേൽ ചെയ്താൽ മാത്രമേ ഇതിൽ കൂടെ എയർ കിട്ടത്തുള്ളൂ. ഇതിലിങ്ങനെ എയർ വന്നുകൊണ്ടിരിക്കത്തില്ല, ജസ്റ്റ് ഒരു ബ്രീത്ത് എടുത്താൽ മാത്രമേ ഇത് എയർ പറ്റുള്ളൂ. ഇത് ഇതിനകത്തൊരു ഡിമാൻഡ് വാൾ സിസ്റ്റം എന്ന് പറയും. അപ്പോൾ നമ്മൾ എത്ര ബ്രീത്ത് എടുക്കുന്നു അത്ര എയർ മാത്രമേ കിട്ടൂ. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ കുറച്ച് എയർ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലോങ് ആയിട്ടും ഡീപ്പായിട്ടും ബ്രീത്ത് ചെയ്യുക. ഓക്കെ, പക്ഷേ ആ നിങ്ങൾ മൂക്ക് ഉപയോഗിക്കാനേ പറ്റത്തില്ല.
വായിലേ മാത്രം, മൂക്കിലേ വിടാൻ പാടുള്ളൂ.
നിങ്ങൾ ഡൈവ് ചെയ്യുന്ന സമയത്ത് ഈ മാസ്ക് ഇതേപോലെ വെച്ച് മാസ്ക് വെച്ച് കഴിഞ്ഞാൽ പറ്റും, ഇത് നിങ്ങളെ ഫേസ് കവറാകും, നിങ്ങൾ നോസും കൂടെ സീലായിരിക്കും. നിങ്ങൾ മൂക്ക് വഴി ഇൻഹേൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എയർ കിട്ടുമോ? എയർ കിട്ടത്തില്ല. അപ്പോൾ ഇൻഹേൽ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? വാ വഴി മാത്രമേ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും പറ്റൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് നോസ് വഴി ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ കണ്ടിന്യൂസ്ലി ബ്രീത്ത് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും മാസ്ക് വെള്ളത്തിനടി ഇതേപോലെ ഫോഗ് ആവും. അതുകൊണ്ട് നോസ് ഉപയോഗിക്കാനേ പാടില്ല. ചില സ്കിൽസ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് നോസ് വഴി ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടി വരും. അത് എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ നോസ് ഉപയോഗിച്ച് ബ്രീത്ത് ചെയ്യാനേ പാടില്ല. ഓക്കെ, പിന്നെ ഇത് ഹോൾഡ് ചെയ്യാൻ ജസ്റ്റ് ഈ ഒരു മൂന്ന് സൗണ്ട് ഓർമ്മിച്ചിരുന്നത് ആ ഇ ഒ. ഓക്കെ, സോ ആ എന്ന് പറഞ്ഞാൽ ആ ഉ ഉ ഇതേപോലെ സ്ലോലി ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കണം നിങ്ങൾ. പക്ഷെ ഇങ്ങനെ ബ്രീത്ത് ചെയ്താലും ഒരിക്കലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? വെള്ളത്തിന്റെ ശ്വാസം കിട്ടാത്ത പോലെ തോന്നും. അപ്പം ജസ്റ്റ് സ്ലോ ആയിട്ട് ഇൻഹേൽ ചെയ്യുക, സ്ലോ ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. പിന്നെ ഇത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് വാ തുറക്കരുത്. വാ തുറന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇത് വായ്ക്കകത്തുനിന്ന് ഊരിപ്പോരാൻ ചാൻസ്. പിന്നെ ഗ്രിപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ടൈറ്റ് ആയിട്ട് കടിക്കണം. ജസ്റ്റ് ഒരു നോർമൽ ഗ്രിപ്പ് കൊടുത്താൽ ഇത് ഊരിപ്പോരാത്ത രീതിക്ക് ജസ്റ്റ് ഒന്ന് കടിച്ചു പിടിച്ചാൽ മതി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലിപ്പ് ഇവിടെ കവർ ചെയ്യാൻ ശ്രമിക്കണം. ലിപ്പ് ലിപ്പ് ഇങ്ങനെ ഓ ഷേപ്പിൽ
എങ്ങനെയാണ്? ഉം.
ചുണ്ടനക്കരുത്. ചുണ്ടനക്കി കഴിഞ്ഞാൽ വായ്ക്കകത്തും മാസ്കിനകത്തും വെള്ളം കയറാൻ സാധ്യത. അതുകൊണ്ട് എപ്പോഴും പ്രോപ്പറായിട്ട് ഊ ഷേപ്പിൽ ലിപ്പ് സീൽ ചെയ്തതിന് വെച്ചേക്കണം. ഇൻ കേസ് നിങ്ങൾ ഡൈവ് ചെയ്യുന്ന സമയത്ത് വായ്ക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ അത് ക്ലിയർ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഏതെങ്കിലും സമയത്ത് വായ്ക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഈ ഭാഗം കണ്ടോ, ഇതിനെ പേർജ് ബട്ടൺ എന്ന് പറയും.
ഉം.
ഓക്കെ, നിങ്ങൾ വെള്ളം കയറി കഴിഞ്ഞാൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ഇതുവഴി ക്ലിയർ ആയി പോകും. പക്ഷേ ഇത് വായ്ക്കകത്തുനിന്ന് എടുക്കരുത്. ജസ്റ്റ് ഇപ്പോൾ ക്ലിയർ ചെയ്യുക, പിന്നെ ബ്രീത്ത് ചെയ്യുക. ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചുണ്ട് വെച്ച് പിന്നെ ഇവിടെ സീൽ ചെയ്ത് തന്നെ വെക്കണം. സീൽ ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും വായ്ക്കകത്ത് വെള്ളം കയറിക്കൊണ്ട് ചുണ്ടിങ്ങനെ അനക്കി കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലും ഗ്യാപ്പ് വരും. അതുവഴി ചിലപ്പോൾ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അതാണ് ചുണ്ട് ഇവിടെ പ്രോപ്പറായിട്ട് സീൽ ചെയ്ത് വെക്കണമെന്നാണ്. അതേപോലെ ചുണ്ട് പ്രോപ്പറായിട്ട് സീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാസ്കിലും സീൽ ബ്രേക്ക് ആവും. ചുണ്ട് അനക്കി കഴിഞ്ഞാൽ ഇവിടെ സീൽ ബ്രേക്ക് ആവും. ബേസിക്കലി ചിരിക്കാൻ പാടില്ല വെള്ളത്തിൽ. ചിരിച്ചു കഴിഞ്ഞാൽ അതേപോലെ സീൽ ബ്രേക്ക് ആവും. ഓക്കെ, ഇൻ കേസ് മാസ്കിനകത്താണ് വെള്ളം കയറുന്നുണ്ടെങ്കിൽ അതും ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു ഏത് സമയത്തും പാനിക് ആകരുത്, ജസ്റ്റ് റിലാക്സ് ആയിരിക്കുക. ഈ പറഞ്ഞ ടെക്നിക്സ് യൂസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ക്ലിയർ ആണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇതുവരെ? ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻ കേസ് മാസ്കിനകത്താണ് വെള്ളം കയറുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മാസ്ക് വെച്ചതിന് ശേഷം നിങ്ങൾ മാസ്ക് വെള്ളത്തിനെ അനക്കാൻ നോക്കരുത്. ഇത് വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ ഫേസിനനുസരിച്ച് സീലായിട്ട് വരും. നിങ്ങൾ മാസ്ക് അനക്കാൻ നോക്കി കഴിഞ്ഞാൽ എന്ത് പറ്റും? മാസ്കിന് സീല് ബ്രേക്ക് ആവും, വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്.
വെള്ളം കയറും.
അതുപോലെ ചുണ്ട് അനക്കി കഴിഞ്ഞാൽ സീല് ബ്രേക്ക് ആയിട്ട് വെള്ളം കയറും. ഇൻ കേസ് മാസ്കിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ വിരൽ വെച്ചിട്ട് മാസ്കിൻ്റെ ഫ്രെയിമില്ല, ഫ്രെയിമിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പിടിക്കുക, ഒരു വാവഴി ഒരു ബ്രെത്ത് എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? നോസ് വഴി ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഈ എയർ വെള്ളത്തിന് പുഷ് ചെയ്ത് ഇവിടെ വെളിയിൽ കളയുന്നത്. മാസ്കിൽ ഇവിടെ ഒരു നോസ് പോക്കറ്റ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് വെള്ളം നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ നോസ് വഴി ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഹെഡ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മേളിലോട്ടായിക്കോട്ടെ. അപ്പം എല്ലാ വെള്ളവും ഇതുവഴി ഈസി ആയിട്ട് ക്ലിയർ ആയി പോകും. പക്ഷേ മാസ്കിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് മാസ്ക് പിടിച്ച് മേളിലോട്ടോ താഴോട്ടോ നിൽക്കരുത്. ജസ്റ്റ് സ്ലൈറ്റ് ആയിട്ട് ഇവിടെ ടച്ച് ചെയ്യുക, ഒരു ബ്രെത്ത് എടുക്കുക, നോസ് വഴി ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് തല ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മേളിലോട്ട് വെക്കുക. ഞാൻ കാണിച്ചിട്ട് എങ്ങനെയാണ്.
ഓക്കെ, പക്ഷെ മാസ്ക് അനക്കരുത്, സ്ലൈറ്റ് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? മാസ്കിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ.
വെള്ളം കയറിയാൽ
ക്ലിയർ ആണോ?
ക്ലിയർ.
പേടിയൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു പേടിപ്പിക്കുന്നുണ്ടോ നിങ്ങളെ?
ഇല്ല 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 ഇല്ല, ഓൾ സെറ്റ്.
ഇല്ല. ഓക്കെ.
അല്ലേ?
ഓക്കെ.
സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടെ എപ്പോഴും ഒരു ഡൈവർ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഒരാൾ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാവും.
എങ്ങനെ?
അഞ്ച് സിഗ്നൽ ഓർമ്മിച്ചിരിക്കണം.
ഉം.
ഓക്കെ, ഫസ്റ്റ് സിഗ്നൽ പറഞ്ഞാൽ ഇതാണ്, ഇതാണ് ഓക്കെയുടെ സൈൻ. ഇതൊരു ചോദ്യമായിട്ടും ഉത്തരമായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൂടെ വരുന്ന ഡ്രൈവർ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കും. നിങ്ങൾ ഓക്കെ ആണെന്നെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഓക്കെ എന്ന് തന്നെ റിപ്ലൈ ചെയ്യുക. അത് നിങ്ങൾ പ്രശ്നം നിങ്ങൾ not okay ആണെന്നുണ്ടെങ്കിൽ ഇതാണ് നോട്ട് ഓക്കെയുടെ സൈൻ. ഓക്കെ, പക്ഷേ പ്രശ്നം എവിടെയാണെന്നുള്ളത് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യണം.
ഉം.
നിങ്ങൾക്ക് മാസ്ക് വെള്ളം കയറി അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല, അത് അതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാം പ്രോബ്ലം വിത്ത് my mask. എവിടെയാണ് പോയിന്റ് ഔട്ട് ചെയ്ത ശേഷം not okay പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. വെള്ളത്തിന്റെ ഡീറ്റെയിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇൻ കേസ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മേളിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ സൈൻ കാണിക്കും. ഇതാണ് അപ്പ് സൈൻ. ഓക്കെ, ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ മേളിൽ കൊണ്ടുപോകും. This is for going up. Okay, പിന്നെ ഓക്കേക്ക് ഇങ്ങനെ കാണിക്കരുത്. ഓക്കെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈൻ വെച്ചൊരിക്കലും റിപ്ലൈ തരരുത്.
ഇങ്ങനെ
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ മേളിൽ കൊണ്ടുപോകും. പിന്നെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഇങ്ങനെ സിഗ്നൽ കാണിക്കാതിരിക്കുക. ഇങ്ങനെ കാണിച്ചാൽ എന്ത് ചെയ്യും? മേളിൽ വരും. നിങ്ങൾക്ക് വേറെ എങ്ങനെയാണോ പോസ്റ്റ് ചെയ്യാം, പക്ഷേ മേളിലോട്ട് വരണ്ടെന്നുണ്ടെങ്കിൽ ഈ സിഗ്നൽ കാണിക്കരുത്. ഓക്കെ, ഇതാണ് ഗോയിങ് ഡൗൺ the signal. ഇത് കാണിച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഡൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ signal we are ready to go down. Okay, so നിങ്ങൾ താഴെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ബോഡിയിൽ ഒരു പ്രഷർ ഫീൽ ചെയ്യും. ഓക്കെ, വെള്ളത്തിൻ്റെ പ്രഷർ ഡിഫറൻസ്, നമ്മൾ എത്ര ഡെപ്ത് പോകുന്നു അത്രയും പ്രഷർ നമ്മുടെ ബോഡിയിലാണ്. മെയിനായിട്ട് നിങ്ങൾ ചെവിയിലായിരിക്കും ആ പ്രഷർ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ ഒരു പ്രഷർ ഡിഫറൻസ് ഫീൽ ചെയ്യില്ല, അതേപോലെ വെള്ളത്തിനടിയിലുണ്ടാവും.
ഉം.
അപ്പോൾ ഓരോ മീറ്റർ പോകുന്നതനുസരിച്ചും പ്രഷർ കൂടി കൂടി വരും. പ്രഷർ കൂടി കഴിഞ്ഞാൽ എന്തിട്ട് നമ്മൾ ചെവി വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പ്രഷർ നമ്മൾ ചെവി ഇയർ ഡ്രമ്മില്ലേ, അത് അകത്തോട്ട് പുഷാവും. അങ്ങനെ പുഷായി കഴിഞ്ഞാൽ നമുക്ക് ചെവി വേദന എടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഇയർ ഡ്രം നോർമലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ പിന്നെ താഴെ പോകാൻ പറ്റുള്ളൂ. അതിനൊരു ടെക്നീക്ക് ഉണ്ട്, ഇക്വലൈസിങ് എന്ന് പറയും. സോ ഇക്വലൈസിന് വേണ്ടി നിങ്ങൾ ജസ്റ്റ് ബേസിക്കലി സോ ഇക്വലൈസിന് വേണ്ടി നിങ്ങൾ നോസ് ജസ്റ്റ് എന്തെങ്കിലും പിച്ച് ചെയ്ത് പിടിക്കുക, വാ ക്ലോസ് ചെയ്ത് വെക്കുക, മൂക്ക് വഴി തന്നെ ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള മൂക്കിൽ നിന്നുള്ള എയർ എന്ത് ചെയ്യും, ചെവിയിലോട്ട് പുഷ് ആവും. ആ എന്നുവെച്ചാൽ പ്രഷർ റിലീസ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് മാസ്കിൻ്റെ മുകളിൽ ഈസി ആയിട്ട് പിഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഭാഗം ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് നോസ് പിഞ്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കി, നോസ് ക്ലോസ് ചെയ്ത് മൂക്ക് വഴി തന്നെ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിച്ച് നോക്കിയേ. ചെവി അടയുന്ന പോലെ തോന്നുന്നുണ്ടോ? ഇത് ചെയ്യുന്ന സമയത്ത് പതുക്കെ ചെയ്യുക, ഭയങ്കര ഫോഴ്സ് ചെയ്ത് കൊടുക്കുക ചെയ്യരുത്, ജെന്റിലായിട്ട് ചെയ്യുക.
മൂക്കടച്ചിട്ട്
മൂക്ക
മൂക്ക് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് മൂക്ക് വഴി തന്നെ, വായിലെ കൂടെ അല്ല, മൂക്ക് വഴി
വായിലേക്ക് കൂടി തന്നെ വിടാനോ?
മൂക്കിലെന്നെ ഇടല്
തന്നെ മൂക്കിനകത്ത് എയർ ഫില്ല് ചെയ്യാൻ നോക്കിയാൽ ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്യുക.
വേറെ ഫില്ല് ചെയ്യാനല്ലേ?
ആ, അപ്പോഴത്തേക്കും ചെവി അടയും പോലെ തോന്നും.
ആ.
പതുക്കെ ചെയ്യണം. ചെവിയിൽ എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും? ജസ്റ്റ് ഒന്നുകൂടെ നോക്കി, ക്ലോസ് ചെയ്യുക. ഇത് റിലീസ് ചെയ്യണ്ട.
ഉം.
നോസ് ക്ലോസ് ചെയ്തതിന് ശേഷം
കുറേ സമയം പിടിക്കണോ?
കുറച്ചിങ്ങനെ ഒരു ജസ്റ്റ് ഒരു പുഷ് കൊടുത്താൽ മതി, ഭയങ്കരമായിട്ട് പുഷ് ചെയ്യരുത്. പിന്നെ ഇവിടെ വലിയൊരു പ്രഷർ ഡിഫറൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെവി ചെറുതായിട്ട് ഇങ്ങനെ അടഞ്ഞു വരുന്ന പോലെ തോന്നത്തുള്ളൂ.
ഉം.
ഫീൽ ആയിരുന്നു? ആ,
അങ്ങനെ
എന്തായി?
ഒരു ഇങ്ങനെ ഒരു ഒരു ഇത്
ഒരു പോപ്പിംഗ് സെൻസേഷൻ വരും.
അതെന്താ ശ്വാസം വലിക്കുകയാണ്.
ശ്വാസം വിടാം, ഇങ്ങനെ പിടിച്ചിങ്ങനെ.
അതെങ്ങനെ ഇടല്?
അങ്ങനെ വിടൽ നോക്കില്ല.
വിടണ്ട, ആ വിടുന്നവരെ വെക്കാൻ
മൂക്കിൽ വിടണ്ട, ജസ്റ്റ് മൂക്കിൽ വിടാൻ ശ്രമിച്ചാൽ മതി.
മനസ്സിലായി. അപ്പോൾ ചെവിയിൽ അറിയുന്നുണ്ടോ നോക്കിയാൽ മതി, ചെവിക്കറി.
മൂക്കിനകത്ത് എയർ പുഷ് ചെയ്താൽ മൂക്കിനകത്തോട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് നോക്കി.
ഗൈസ്, അങ്ങനെ ഇപ്പോൾ നമ്മൾ SCUBA DIVE ചെയ്യാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. നമ്മളെ ക്ലാസ്സും കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു തന്നു, സൈനും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തന്നു. ഏതായാലും എക്സൈറ്റഡ് ആണ്, ഒന്ന് നോക്കി നോക്കട്ടെ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു സാധനം ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും നോക്കണം. നമ്മൾ ബീച്ചിലെത്തി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഭാഗ്യത്തിന് നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടൊരു നല്ല വൈബുണ്ട്. കുറേ ആൾക്കാരൊന്നും ഇല്ല, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ
അതൊക്കെ എടുക്കാം. ബേസിക്കലി പേടിക്കരുത്, പേടിക്കാനൊന്നുമില്ല. നിങ്ങളെ കൂടെ കൂടെ ഒരാളുണ്ടാവും ഒരാളുണ്ടാവും. ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ചെയ്ത് തന്നാൽ മാത്രമേ മതി. ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മളിതാ സ്കൂബ ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളത്. Excited excited guys.
Guys, അപ്പോൾ ഇതാണ് നമ്മുടെ ലാക്സി അഡ്വഞ്ചേഴ്സിൻ്റെ ഓണർ ജമാൽ ബ്രോ. നല്ല അടിപൊളി നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതേപോലെ നമുക്ക് ഡൈവിങ് ഇൻസ്ട്രക്ടർ, ഇപ്പം നമുക്കിപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു തന്നത് എല്ലാവരും നല്ലൊരു അടിപൊളി ക്യാരക്ടറും നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് പെരുമാറുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്താണ് ഡൈവ് ചെയ്യാനുള്ള ഒരു എന്താണ് ആ ഒരു ധൈര്യം നമുക്ക് പ്രത്യേകം കിട്ടും. പിന്നെ ഇവിടുന്ന് മെയിനായിട്ട് ഡൈവ് ഇവരുടെ അടുത്ത് നിന്ന് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ലേഡീസിന് ലേഡി ട്രെയിനർ ഉണ്ട് എന്നുള്ളതാണ്. ഞാനത് കുറച്ച് പ്രിഫർ ചെയ്തുകൊണ്ട് ഞാൻ ഒരുപാട് ഇവിടെ ലക്ഷദ്വീപിൽ വന്നിട്ട് അന്വേഷിച്ചു ലേഡീസിന് ചെയ്യുന്നത് ആരാ ഉള്ളതെന്ന്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടിയതാണ്. ലേഡീസിന് ലേഡീസിൻ്റെ ആകുമ്പോൾ എന്താണ് ഒരു ധൈര്യം ഉണ്ടാവും, കുറച്ചുകൂടി ഒന്ന് വെള്ളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടും ഡൈവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒരു ധൈര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ലാക്സി അഡ്വഞ്ചേഴ്സിനെ പ്രിഫർ ചെയ്തത്.
അപ്പോൾ ഈ ജമാൽ ബ്രോവും അതേപോലെ ഈ ലേഡി ട്രെയിനറും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി നടത്തുന്നതാണ് ഈ ഒരു ലാക്സി അഡ്വഞ്ചേഴ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഡെപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് കരക്ക് നിന്നുകൊണ്ട് ട്രെയിനിങ്ങാണ് നമുക്ക് തരുന്നത്. എങ്ങനെയാണ് മുങ്ങി മുങ്ങുമ്പോൾ നമ്മളെങ്ങനെ ബ്രീത്ത് ഔട്ട് ചെയ്യണം, ബ്രീത്ത് ഇൻ ചെയ്യണം എന്നുള്ള ട്രെയിനിങ്ങാണ് നമുക്കിപ്പോൾ തരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ റെഡിയായാൽ മാത്രമേ നമ്മൾ ഡെപ്തിലേക്ക് കൊണ്ടുപോകൂ. അപ്പോൾ ഇവർ മാക്സിമം ട്രെയിൻ ചെയ്ത് നമ്മളെ ഇവിടുന്ന് തന്നെ റെഡിയാക്കി തരും.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂബ കിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ എന്തായാലും ട്രയലൊക്കെ കഴിഞ്ഞു. ഏതായാലും ഒന്ന് പോയി നോക്കി നോക്കാം, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നമ്മളെന്തായാലും ലൈഫിൽ വൺസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ് ഈ SCUBA DIVING എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം. ഏതായാലും നല്ല നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മളെ വൈഫിന് ലേഡി ഇൻസ്ട്രക്ടർ ആയതുകൊണ്ടാണ് ഇവിടത്തേക്ക് നമ്മൾ വന്നത്. അപ്പോൾ ലേഡീസ് തന്നെ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കൊരു ധൈര്യമായല്ലോ ലേഡി ചെയ്യുമ്പോൾ. അവിടുന്ന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഏതായാലും ഒന്ന് ചെയ്ത് നോക്കട്ടെ ഗൈസ്. ബൈ.
Guys, this is our scuba instructor and this is lady trainer. ഇൻസ്ട്രക്ടറാണ് ഇവരാണ് ലേഡീസിന് കൊടുക്കുന്നത്.
ഒരു മണിക്കൂർ
നമ്മളെ വൈഫിനൊരു ധൈര്യം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇവരുടെ അടുത്ത് തന്നെ നമ്മൾ സ്കൂബ എടുക്കാൻ കാരണം. ഒരു പെണ്ണിന് ഒരു പെണ്ണ് ഒപ്പരം ഉണ്ടാകുമ്പോൾ ഒരു ധൈര്യമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് എടുത്തത്. അപ്പോൾ ഏതായാലും സംഭവം നല്ല അടിപൊളിയാണ്, നൈസാണ്. ഇവിടെ നമ്മളുണ്ട്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല ഏതായാലും ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളെ പോന്നെ. മനസ്സിലായില്ല, ഇങ്ങനെയാ?
വെള്ളത്തിറങ്ങിയല്ലേ ഹിറ്റ് ചെയ്തത്?
അങ്ങനെ.
ബാക്ക് റോളൊന്നുമില്ല,
ഇത്
പേടി വെള്ളത്തിറങ്ങാൻ. മണ്ണുണ്ടോ? മണ്ണുണ്ടോ? മണ്ണുണ്ടോ?
ശ്വാസം വിടും നോക്കില്ല വായി.
ബാക്ക് റോള് വീഡിയോ എടുക്കാൻ പറ്റൂലേ? മറ്റേ ക്യാമറ ബാക്ക് റോള് ആനന്ദ്
ക്യാമറ പോയി കേട്ടോ.
ഇരുന്നിട്ടല്ലേ? ഇരുന്നിട്ട് ഇങ്ങനെ
മാസ്ക് പിടിച്ച് ഒറ്റ കൈ വെൽ വെൽ റെഡിയാ. Three two one.
അങ്ങനെ നമ്മൾ ബാക്ക് റോളൊക്കെ ചെയ്ത് നമ്മൾ സീലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടലിൻ്റെ അടിയിലുള്ള ഒരു കാഴ്ച, നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ട കാഴ്ച നമ്മൾ കണ്ണുകൊണ്ട് ഇനി കാണാൻ പോകുന്നുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിനി കടലിൻ്റെ അടിയിലത്തെ കാഴ്ച കണ്ടിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ എത്രത്തോളം ഇതിൻ്റെ ഫീലിംഗ് മനസ്സിലാകുമെന്ന് പറ എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഈ കടലിൻ്റെ അടിയിൽ പോയിട്ട് നമ്മൾ കണ്ണുകൊണ്ട് ഇത് കാണുമ്പോൾ കാഴ്ച എന്ന് വെച്ചാൽ വേറെ ലെവൽ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നോർമൽ നമ്മൾ കൂടെ ഫുൾ ടൈം ഇൻസ്ട്രക്ടർ ഉണ്ടാവും. പക്ഷെ ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒറ്റക്കൊന്ന് നീന്തുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ വേണം, അപ്പം ജസ്റ്റ് ഒന്ന് മാറിത്തരാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിനും ഫുൾ സപ്പോർട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പം ഇങ്ങനെ നീന്താൻ പറ്റുന്നത് തന്നെ ഇവർ നമ്മൾക്ക് തരുന്ന ട്രെയിനിങ്, നമ്മൾ ആ ശ്വാസം എടുക്കാനും അത് വിടാനൊക്കെയുള്ള ട്രെയിനിങ് നമുക്ക് കറക്റ്റ് തന്നുകൊണ്ടാണ് ഇത്ര കൂളായിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുന്നത്. ആദ്യമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ താണപ്പോൾ തന്നെ ശ്വാസം കിട്ടാണ്ടായി, പിന്നെ നമ്മൾ മുകളിലേക്ക് കയറ്റി, പിന്നെ വീണ്ടും അത് നമുക്ക് ഒന്നും കൂടി ട്രെയിൻ ചെയ്ത് തന്നിട്ട് പിന്നെയാണ് ഇങ്ങനെ പോകാൻ നമുക്ക് പറ്റുന്നത്. ഇതിൻ്റെ അടിയിലുള്ള മീനുകളും ഒരുപാട് കളർ മീനുകൾ, അതൊക്കെ നമ്മൾ അടുത്തുനിന്ന് കാണുമ്പോൾ ആ ഒരു ഫീൽ എന്ന് വെച്ചാൽ വേറെ തന്നെ ഒരു ഫീലാണ്. പിന്നെ നമ്മൾ മീനുകളെ തൊടാനും ഇതൊന്നും പാടില്ല എന്ന് ഇവർ നമ്മളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും തൊടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ഒരുപാട് ഡൈവ് ചെയ്യാൻ പറ്റും. നോർമലി ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെയാണ് ഇവർ നമുക്ക് ടൈം തരിക ഡൈവിന് വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ നമുക്ക് ഡൈവ് ചെയ്യാനുള്ള ടൈം ഇവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല മാക്സിമം എക്സ്പീരിയ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി.
അതേപോലെ നമ്മൾ ഈ പോയ ടൈമിൽ വേറെ ടീംസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മാത്രമായിട്ട് എന്തായി ഇത് നമുക്ക് ഇത്ര അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളായാലും പിന്നെ അതേപോലെ നമുക്ക് ആ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ആയിരുന്നു, നമ്മൾ തലേ ദിവസമായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ അന്ന് കുറേ ടീം ഇവർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു നാളെ അധികം ബുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ നമ്മൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നാളെയാണ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത് നാട്ടിലേക്ക്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതൊന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അടിപൊളിയായി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കുറേ ആളൊന്നും ഇല്ലാത്തവരെ നമുക്ക് നമ്മുടേതായ ഒരു രീതിയിൽ നമുക്ക് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കായിട്ട് തന്നെ വീഡിയോ എടുക്കാൻ അവർക്ക് ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടി. വീഡിയോ എടുക്കാനൊക്കെ ഇവർക്ക് വേറെ തന്നെ സെപ്പറേറ്റ് ആളുണ്ട്. ഗോപ്രോ വെച്ചിട്ട് അവർ നമ്മളെ അടിപൊളി വീഡിയോസും ഷോർട്സും ഫോട്ടോസൊക്കെ എടുത്തു തരും. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്രത്തോളം ടൈം നമുക്ക് ഈ കടലിൻ്റെ അടിയിൽ ഇങ്ങനെ നമുക്ക് ശ്വാസം പിടിച്ച് നമുക്ക് ഇത്ര കൂളായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് ഇതിൻ്റെ ആ ഒരു ട്രെയിനിങ് കറക്റ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ വീഡിയോസ് അത്രയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈഫിൻ്റെ കൂടെയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നിച്ചുള്ള വീഡിയോസ്, കപ്പിൾ ഷോർട്സൊക്കെ എടുത്തു. പിന്നെ ഓൾക്ക് ബ്രീത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഓൾ പെട്ടെന്ന് കയറിപ്പോയി. ഏതായാലും നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ഇത് കണ്ടില്ല, അവർ നമുക്ക് ഓൾറെഡി നമുക്ക് സൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മുകളിലേക്ക് കയറണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ ഓള് ബ്രീത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഓൾ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ എല്ലാ മൂന്ന് സൈനും കാണിച്ചു, ഓക്കെ ആണെന്നും മുകളിലേക്ക് പോകണമെന്ന് എല്ലാ ആക്ഷൻസും ഓൾ കാണിച്ചു. അങ്ങനെ പറ്റാത്തൊരു അവർ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി.
ഇപ്പോൾ നമ്മളെ വൈഫിനെ എന്താണ് ഡൈവ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുള്ളത്. ഇപ്പോൾ ലേഡീസിനെ കണ്ടില്ലേ, ലേഡീസിനെയാണ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് അവർക്കൊരു ധൈര്യം ഉണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു അഗത്തി ഐലൻഡിൽ ആകെയുള്ള ഒരു ലേഡി ട്രെയിനർ ഇവരാണെന്നാണ് തോന്നുന്നത്.